ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
നോക്കി താഴെ താഴെ. ഈശ്വരനെ മനസ്സിൽ ധ്യാനിക്കുന്നു. മുഷ്ടി ചുരുട്ടി പിടിക്കുന്നു. കൈകൾ, എല്ലാവരുടെയും കൈകൾ നേരെ മുന്നിലേക്ക് മുഷ്ടി ചുരുട്ടി പിടിച്ച് നിർത്തിക്കേ. ചുണ്ടിന് അടിഭാഗത്ത് വയ്ക്കേ. ഈ മോതിര വിരൽ മേൽചുണ്ടിന് മേളിൽ, നടുവിരല് മൂക്കിന്റെ ഭാഗത്ത്, ഇതിവിടെ താഴെ.
ജെറിയാട്രിക് യോഗയിലൂടെ ഈ അമ്മമാർക്ക് തികഞ്ഞ ആശ്വാസം, ആനന്ദം. പത്തനംതിട്ട ജില്ലയിലെ അടൂർ തേപ്പുപാറ ജീവമാതാ കാരുണ്യ ഭവനിലെ അന്തേവാസികളാണ് യോഗ അഭ്യസിക്കുന്നത്. ആഴ്ചയിലൊരിക്കൽ പ്രായമായവർക്ക് വേണ്ടിയുള്ള ഈ യോഗയിലൂടെ കഴുത്ത്, കാൽമുട്ട്, നടുവ് വേദനയ്ക്ക് വളരെ ആശ്വാസം ലഭിക്കുന്നതായി അന്തേവാസികൾ പറയുന്നു.
ഈ യോഗ ചെയ്തത് എല്ലാ സന്തോഷവും ശരീരത്തിന് ആശ്വാസവും സമാധാനവും കിട്ടിയിട്ടുണ്ട്. വളരെ പിന്നെ വളരെ വളരെ പിന്നെ സന്തോഷമുണ്ട്. കാലിനും കൈക്കും എല്ലാം മനസ്സിനും എല്ലാത്തിനും ആശ്വാസം കിട്ടി.
നമ്മളിന്ന് വയോജനങ്ങൾക്കായിട്ടുള്ള ക്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. പ്രായമായവർക്ക് എങ്ങനെ യോഗ ചെയ്യാമെന്നുള്ളതാണ്. അവരുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്നത് പ്രാണ തെറാപ്യൂട്ടിക് യോഗയും ജെറിയാട്രിക് യോഗയുമാണ്. എന്നുവെച്ചാൽ പ്രാണനാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത് ശ്വാസവും പ്രാണനും രണ്ടും രണ്ടാണ്. എന്നുവെച്ചാൽ നമുക്ക് പ്രാണൻ ഉള്ളിലേക്ക് കയറണമെങ്കിൽ, ശ്വാസം ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമുക്കൊരു ശക്തി വേണം. ആ ശക്തിക്ക് പറയുന്ന പേരാണ് പ്രാണൻ. അത്രയും പ്രാണശക്തി ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ, നമുക്ക് കൈക്ക് വേദന, കഴുത്ത് വേദന, കാലിന് വേദന, മുട്ടിന് വേദന, നടുവേദന, ഇതിനെയൊക്കെ കുറച്ച് ആശ്വാസം ലഭിക്കുകയും പതുക്കെ പതുക്കെ ആ വേദനകളെല്ലാം നമ്മളെ വിട്ടുമാറുകയും ചെയ്യും. അതാണ് പ്രാണൻ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് നല്ല മാനസിക ആരോഗ്യം ശാരീരിക ആരോഗ്യം ലഭിക്കുകയും ചെയ്യുന്നു. അതാണ് നമ്മുടെ പ്രാണ തെറാപ്യൂട്ടിക് യോഗയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ജെറിയാട്രിക് യോഗ ചെയ്യുമ്പോൾ നമ്മുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകളും നമ്മുടെ കഴുത്തിൻ്റെ വേദനയെല്ലാം നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അതായത് പ്രായമാകുമ്പോൾ ശരീരം ഒരുപാട് റിജിഡാവും. എന്നുവെച്ചാൽ നമുക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥാവിശേഷം ഉണ്ടാവും. എന്നുവെച്ചാൽ നമ്മളൊന്നും കൈകൾ കാലുകളൊന്നും അനക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇവിടെ നമ്മൾ ഇവരെ കൊണ്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ അവരുടെ കൈകളെ കാലുകളെല്ലാം അനക്കാൻ വേണ്ടി നമ്മൾ സാവകാശം അനക്കി അനക്കി പതുക്കെ പതുക്കെ ഒന്ന് റിലാക്സ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ റിലാക്സ് ചെയ്യുമ്പോഴത്തേന് കൈയും കാലുകളൊക്കെ ഒന്ന് അനങ്ങാൻ തുടങ്ങും. അവർക്ക് നല്ല ആശ്വാസം ലഭിക്കുന്നു. മാനസിക ആശ്വാസവും ശാരീരിക ആരോഗ്യവും കൈവരികയും കൂടെ ചെയ്യുന്നു.
ഡോക്ടർ സുധീഷ് ആചാര്യർ സ്ഥിരമായിട്ട് വന്ന് ഇവിടുത്തെ ഓൾഡ് ഏജ് ഹോമിലെ അമ്മമാർക്കും ചിൽഡ്രൻസ് ഹോമിലെ കുഞ്ഞുങ്ങൾക്കും സ്ഥിരമായിട്ട് യോഗ ക്ലാസ് എടുക്കുന്ന ആണ്. അദ്ദേഹത്തിൻ്റെ യോഗ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ഇവിടുത്തെ അമ്മമാരും കുഞ്ഞുങ്ങളൊക്കെ വളരെ ഹാപ്പിയാണ്. അവരുടെ ആരോഗ്യത്തിനും മനസ്സിനും സന്തോഷം ഒരുപാടുണ്ടാവുന്നു. നേരത്തെക്കാട്ടിലും ഒരുപാട് നമുക്ക് സന്തോഷമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ കഴിയുന്ന അന്തേവാസികളിലധികവും 80 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. അതിനാൽ അവർക്ക് ചെയ്യാവുന്ന തരത്തിലുള്ള യോഗകളാണ് പരിശീലിപ്പിക്കുന്നത്. ജെറിയാട്രിക് യോഗയിലൂടെ ജീവമാതാ കാരുണ്യ ഭവനിലെ അന്തേവാസികൾ സംതൃപ്തരാണ്. News bureau, Adoor.